ഈ ബോസ് ലോക്കറിൽ ഒന്നും വെക്കാൻ പറ്റൂല.
ഹലോ ഹലോ.
ഉം. പറഞ്ഞോ.
ഏ സുഖായിട്ടിരിക്കുന്നതാണ്.
ഉം, നല്ല സുഖമായിട്ടിരിക്കുന്നു.
ഇല്ലാത്തോണ്ട് ഞാനും ബോബോയി ഇതെല്ലാം ടേക്ക് കെയർ ചെയ്ത് നോക്കി കേട്ടോ.
ഉം.
ഒരു കുറവ് പോലും നമ്മുടെ കാക്കിന്
ഒരു കുറവും ഒരാൾക്കും വരുന്നിട്ടില്ല. അണ്ണൻ ചോദിച്ചു.
അണ്ണൻ ചോദിച്ചു നോക്ക്.
ആർക്കെങ്കിലും.
അണ്ണാ അണ്ണ ഇല്ലാതെ മീറ്റിംഗ് വിളിച്ചു ഞങ്ങള്. മീറ്റിംഗ്
ഒരു സെക്കൻഡ് എടാ. എടാ, ശരിയാടാ, ഇവിടെ സീറോ ആക്കിയിട്ട് ഞാൻ അങ്ങ് അടിച്ചാ പോരായിരുന്നോടാ. ഞാൻ എന്തിനാടാ അത് ടൈപ്പ് ചെയ്തേ?
മംഗലശ്ശേരി.
ഏ, എന്നാലും പോത്തില്ല.
പിള്ളേർക്ക് ഇച്ചിരി റെസ്പെക്ട് കുറവുണ്ട്.
എന്താടാ കേട്ടില്ല?
മംഗലശ്ശേരിയിലെ പിള്ളേർക്ക് ഇച്ചിരി നമ്മളോട് ഇച്ചിരി റെസ്പെക്ട് കുറവ്.
ആ
നമ്മള് മീറ്റിംഗ് ഒക്കെ വിളിച്ചപ്പോ അവന്മാർക്ക് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടെന്നൊക്കെ.
എനിക്കിപ്പോ അവരോടുള്ള റെസ്പെക്ട് കൂടി. ഓ. അത് അത് പറഞ്ഞപ്പോ തന്നെ എനിക്ക് അവരോടുള്ള റെസ്പെക്ട് കൂടി.
അതെ,
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ എടാ എടാ ഈ ബോസ് ലോക്കറിൽ ഇതൊന്നും വെക്കാൻ പറ്റത്തില്ല, ഈ പൈസ ഒന്നും. ബ്ലാക്ക് മണി ബാങ്കിൽ ബാങ്കിലിടാൻ പറ്റുമോ?
അല്ലല്ല, ബാങ്ക് അപ്പാർട്ട്മെന്റ് അപ്പാർട്ട്മെന്റ് വെക്കണം, അപ്പാർട്ട്മെന്റ്.
ബാങ്കിലിട്ടാ പിന്നെ എങ്ങനെയാ അത് ബ്ലാക്ക് മണി ആവും? ബട്ടറാണോ അപ്പാപ്പ നിങ്ങള്?
ബ്ലാക്ക് മണിക്ക് മാത്രമുള്ള ബാങ്കാ അത്.
ഏ, മന്ദാരം ഒന്ന് വരുമോ? മന്ദാരം, മന്ദാരം. എടാ മന്ദാരത്തിനെ ഒന്ന് താഴോട്ട് ഇറക്കൂടാ.
അണ്ണാ ബ്ലാക്ക് മണി എന്റെ തന്നാ മതി അണ്ണാ, ഞാൻ സൂക്ഷിക്കാം.
ഓ അയ്യോ, ഒത്തിരി ബുദ്ധിമുട്ടല്ലേ?
എങ്ങനെയാ അണ്ണാ?
എനിക്ക് എനിക്കത് ബുദ്ധിമുട്ടാവടാ.
അത് അണ്ണാ അടിക്കാൻ പോകുമ്പോ അതൊന്നും വെച്ച് പോകണ്ടെങ്കി തന്നേരെ.
അതെ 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 അതെ.
അണ്ണാ അണ്ണാ അണ്ണാ, അത് കളയണ്ട, ഇങ്ങനെ തരാം.
ഇങ്ങ് തന്നേര്, ഇങ്ങ് തന്നേര്.
ഓ കളയുന്നില്ല കളയുന്നില്ല കളയുന്നില്ല, ഞാൻ ഞാൻ ഇട്ടോളാം.
അണ്ണാ മന്ദാരം ഇതിന്റെ ഇടയ്ക്ക്
മന്ദാരം അല്ല, മന്ദാരം ഒന്ന് താഴോട്ട് വന്നേടാ, താഴോട്ട് വന്നേ, ഈ ഹെലി- ഹെലിപ്പാഡിലോട്ട് വന്നേ. പലേറ്റല്ലോ.
ബ്ലാക്ക് മണി ഇടാനാണോ അണ്ണനെ?
ആ
ബ്ലാക്ക് മണി ഇടാൻ പലയോട്ട പറഞ്ഞ പലയോട്ട വരുമോ അണ്ണൻ?
സിറ്റിയിലുണ്ട് സിറ്റിയിലുണ്ട്.
ബാങ്കിലുണ്ട്. ആ വരുന്ന വെയിറ്റ്.
സാഗുരു സ്വന്തമായിട്ട് ബാങ്ക് ഒക്കെ മേടിച്ചാ?
ഓ അണ്ണാ, ഒരാൾക്ക് ആയിരം കോടി വരെ ലോണും കൊടുക്കും.
നമ്മുടെ അക്കൗണ്ടിൽ ടി വി എന്ന് പറഞ്ഞിട്ട് അതിലിട്ടാ മതി, ഞാൻ വരുന്നു.
ഞാൻ അവിടെ പലരോട് വരണം ഇപ്പൊ.
എന്താണ്?
പലയോട്ടാണെ പെട്ടെന്ന്.
കേറ് കേറ് കണ്ണാപ്പി, കേറ് കേറ് കേറ്.
ആ അണ്ണാ. അയ്യോ, ആ അണ്ണാ കേറിയല്ലോ. സബ്ഗുരുവിന്റെ ബാങ്കിലോട്ടാണോ അണ്ണാ പോന്നെ? എനിക്ക് കാണാപ്പാടാ സബ്ഗുരുവിന്റെ ബാങ്ക്.
അല്ലല്ല, പ- പ- പലേട്ടെ പ- പലേട്ടെ.
അതെങ്ങനെയാണ് പലേറ്റേ പോന്നെ?
നീ ഇപ്പൊ
ആ പ-
ഫുള്ള് കപ്പിളല്ലേ?
ഏ അണ്ണാ കപ്പിളൊന്നുമില്ല അണ്ണാ. അണ്ണ അന്ന് ഒന്ന് ഒന്ന് ടി വി ഒക്കെ ആയിട്ട് മരിച്ചു കിടന്ന ഒരാളെ.
ടി വി അത് അത് സത്യമാ, എല്ലാ വാറിലും ടി വിക്ക് വേണ്ടി മരിച്ചു കിടന്നിട്ടുണ്ട്. എത്ര വട്ടം ടി വിക്ക് വേണ്ടി നീ മരിച്ചു കിടന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അണ്ണാ പക്ഷേ അണ്ണാ, നമ്മുടെ അണ്ണാ പക്ഷേ ഈ പ്രാവശ്യം അണ്ണാ നമ്മുടെ ഇതൊരു പിഴവ് വെച്ചണ്ണ, അതറിയാലോ അണ്ണാ, മാമൻ ചെറുതായിട്ടൊന്ന് മാമന്റെ കൈപ്പിഴവ് കാരണം അത് പതിനാല് ദിവസം എന്റെ പതിനാല് ദിവസം ആൾക്കാര് പറയുന്ന പതിനാല് ദിവസം വേണമെന്നായിരുന്നു. ലവന്മാരാട്ടാ, ആ പോയത് ലവന്മാരാട്ടാ.
അതിനെന്താ അവ- അവന്മാർക്ക് വിദ്യ കളിക്കണ്ടേ?
പറഞ്ഞ തുമ്പിക്കൈ വീശി എറിഞ്ഞ നമ്മുടെ വണ്ടിയിലോട്ട്. അണ്ണാ അണ്ണാ ഇത് കേൾക്കണം അണ്ണാ, ഞാൻ ഇതെങ്ങനെ മറക്കണോ അണ്ണ പറഞ്ഞു തരണം. എനിക്കിത് ആരോട് പറഞ്ഞിട്ടും എല്ലാരും ചിരിക്കുകയാണ്. അണ്ണാ ഞാൻ ഒരു ദിവസം അപ്പുറത്ത് മാന്യമായിട്ട് കയറി വേറെ സിറ്റിയില്, അവിടെ ചെന്നൊരു പ്രശ്നം ഉണ്ടായി. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ്
അല്ലല്ല, ഈ ഈ മാന്യമായിട്ട് കേറി അവിടെ ചെന്നൊരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാ ആ പ്രശ്നം എന്താന്ന് പറ.
എടാ, ആ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് അവന്മാര് അവന്മാരെ ആരോ അടിച്ചു വന്നു, ഏതോ ഗ്യാങ്.
ആ. ആ
അപ്പൊ ഞാൻ അവിടെ ചെന്ന് ചത്ത് കിടക്കുന്ന അവന്മാരെ ഫ്രണ്ടിൽ ചെന്ന് പോയി. കഴി- പിന്നെ വേറെ ഒന്നും പറഞ്ഞില്ല, കഴിവില്ലടാ പൊണ്ണാളെ വിളിച്ച്, അല്ല വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലടാ. ഇതിന് ഭേദം ഇങ്ങ് വന്നാ മതി, കിളയ്ക്കാൻ പോകുന്ന ഭേദം അതൊക്കെ അങ്ങനെയൊക്കെ കുറച്ച് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അതൊക്കെ ഓക്കെ ആണ്. അത് ആ അവന്മാർക്ക് ആ സിറ്റി എന്ത് എന്നെ എന്ത്
ആർക്ക് ആർക്കൊക്കെ അതൊക്കെ ആർക്കാ ഓക്കെ?
എടാ ആ സിറ്റിയിൽ എന്ത് വേണോ ചെയ്യണ. അവിടെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാ ഞാൻ പിറ്റേ ദിവസം ഇവിടെ അ- അല്ല അന്ന് തന്നെ രാത്രി ഇവിടെ കയറി ഇവിടെ കയറി മലയില് ഞാനും ബോബോയും കൂടെ നിൽക്കുമ്പോഴേ അവന്മാര് കയറി ഒരു അഞ്ച് ഒരു ആറംഗ സ്ഥലം കയറി വന്നിട്ട് എന്നെ അടിച്ചു വന്നിട്ട് തള്ളക്ക് വിളിച്ചിട്ട് പോയണ്ണ. ഇത് ഞാൻ എങ്ങനെ മറക്കട്ടെ?
ഡിസേർവ്ഡ് ആണ് കണ്ണാപ്പി, അത് അതൊക്കെ ഡിസേർവ്ഡ് ആണ്.
എന്നിട്ടാണ് ഇന്നലെ അവര് കോർക്കാൻ വന്നേക്കുന്നത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ടി ജി ആയിട്ട് വല്ല വള്ളി എടുത്തോ?
അണ്ണാ ഞാനായിട്ട് എടുത്തില്ല അണ്ണാ, ഞാൻ പറഞ്ഞുതരാം. മിനിഞ്ഞാന്ന് ബോബോയ് ഏ, അവിടെ മാന്യമായിട്ട് ഒരുത്തനോട് സംസാരിച്ചോണ്ടിരിക്കുക.
എന്ന് പറഞ്ഞാ ഹായ് പുണ്ടച്ചോനെ സുഖമില്ലട തന്തയില്ലാത്തവനെ, ഇത് ഇതല്ലേ? ഇങ്ങനല്ലേ?
വേറൊരുത്തൻ അല്ല, വേറൊരുത്തനടുത്ത് മാന്യമായിട്ട് ഒരു കാര്യം സംസാരിക്കുക.
Okay, okay.
പാട്ടൊക്കെ പാടുന്നൊരു പേരുണ്ട് മാക്കെന്ന് പറഞ്ഞ, മാക്കിനോട് സംസാരിച്ചോണ്ടിരിക്കുക.
ആ
അപ്പൊ ഇവൻ പറഞ്ഞു ഈ മറ്റേ ഒരുത്തൻ വന്നിട്ട് എന്തിനോ ബോബോ എടുത്ത് കൊണച്ച്, ബോബോ കയറി തിരിച്ച് അതേപോലെ പറഞ്ഞു, ചില നാണമില്ലാത്തവൻ പറഞ്ഞ കണ്ടവന്റെ സാമാനത്തിൽ കൈയിട്ട് ഇളക്കാൻ വരുമെന്ന് പറഞ്ഞു ബോബോയ്.
ആ
ഇവൻ കൊണച്ചപ്പോഴത്തേക്ക്
അതായത് നിങ്ങൾ നെ- വെറുതെ നിന്നിടത്തോട്ട് ടി ജെ വന്നോ?
ആ ആ അങ്ങോട്ട് ടി ജെ വന്ന് ടി ജെ വന്ന് ബോബോ എടുത്ത് കൊണച്ച്.
ആ.
ഏ, അന്ന് സംശയം റേഡിയോ ചോദിച്ചു, ബോബോയ് കൊണച്ചപ്പോ ബോബോയ് തിരിച്ചു കൊണച്ച്.
ചേച്ചി, ഇവൻ പറഞ്ഞ സത്യമാണോ?
അപ്പൊ ഞാൻ ഇന്നലെ ഇന്നലെ അണ്ണാ ഞാൻ വണ്ടിയുമായിട്ട് ബീച്ച് സൈഡിൽ പോയതാണ്.
ഉം.
ബീച്ച് സൈഡിൽ പോയപ്പോഴത്തേക്ക് എടാ ചില ഏ, പ- ചില പട്ടികൾ കുരയ്ക്കാൻ പറ്റുന്നുണ്ട്, മൈൻഡ് ആക്കണ്ടെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ മണ്ടനാണ് ഷൗട്ട് ഇട്ടിട്ടാ പറഞ്ഞത്.
Yes, yes, yes.
എനിക്ക് വരെ കേൾക്കാം, ഞാൻ അഞ്ച അമ്പത് മീറ്റർ അപ്പുറം നിന്ന് ഞാൻ വരെ കേട്ടു.
ആ.
ഞാൻ ചെറുതായിട്ട് രണ്ട് കൊട്ട കൊടുത്ത്.
എന്ത്?
ആനയുടെ ഓരോരോ കാര്യങ്ങളെ,
സബ്ഗുരുവിന്റെ
പിന്നെ ആനയുടെ ഓരോരോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവന്മാർക്കത് പിടിച്ചില്ല.
ആനയുടെ കാര്യങ്ങളാ?
ഓ അതെ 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 ചെറുതായിട്ട് വലിയ വലിയ വലുതായിട്ടൊന്നും പറഞ്ഞില്ലടാ.
എന്താണ് കണ്ണാപ്പി നിന്റെ പ്രശ്നം?
അല്ല ഞാൻ പറഞ്ഞ അടുത്ത സിറ്റിയിലൊരു പൂരമുണ്ട്, കൊമ്പനെ ഒന്ന് അഞ്ചു ദിവസത്തേക്ക് വാടകയ്ക്ക് വിടണേന്ന് പറഞ്ഞു. ഇത് വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലടാ, ഇത്ര പറഞ്ഞില്ല. അതിനവന്മാർ റേഞ്ച് അവിടെ കൊമ്പനെന്ന് പറഞ്ഞു ആനയാണോ അവന്മാരെ? ആൾ ആനയാണോ അവൻ? അവനെ വിടാനായിട്ട് ഞാൻ അവനെ അല്ലല്ലോ പറഞ്ഞത്, ആനയല്ലേ വിടാൻ പറഞ്ഞത്. ഇവന്മാരെ ഇതിലൊക്കെ കയറി ചൂടാവട്ടെ.
ഏയ് ഇതിട്ട് സഹിച്ചൊക്കെയാണല്ലോ നിന്നത്. പക്ഷേ അറിയാലോ, ഞാൻ പിന്നെ ഒരു
എങ്ങനെ പറ്റണടാ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുക, എങ്ങനെ പറ്റണടാ കണ്ണാപ്പി നിനക്ക്?
ഇവിടെ, ഏ, പിന്നെ ഇത് എന്റെ കയ്യിൽ നിന്ന് പോയണ്ണ മറ്റേ ആ പഴയതേ.
Being Kannappi is so hard.
അല്ലടാ, ഞാൻ പിന്നെ അടാ ഇതൊക്കെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം അണ്ണാ? എനിക്കാണ് വിഷമത്തില്. പിന്നെ ഞാനതങ്ങ് വിട്ടണ്ണ.
എടാ ഇത് പലേട്ടൻ എവിടെയാ?
പലവട്ടം പുതിയ മാപ്പിൽ പുതിയ മാപ്പിലോട്ടൊരു വഴിയുണ്ടെന്നാ അവിടെ ബാങ്കിന്റെ പടം nine one three.
അണ്ണാ left left back left back. അണ്ണാ അവന്മാരോട് ചോദിക്കണ്ട അണ്ണാ, ഞാൻ ഇല്ലേ വണ്ടിയില്? അണ്ണാ ബാക്ക് ലെഫ്റ്റ് റൈറ്റ് എടു, ബാക്ക് പോയിട്ട് റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഷുട്ടുമണിയാ?
ആ പുതിയ മാപ്പിലോട്ട് കയറിക്കും. റൈറ്റ് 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 ആ റൈറ്റ് റൈറ്റ്. അവിടുന്ന് ലെഫ്റ്റ്.
അണ്ണാ അണ്ണാ നയൻ വൺ ത്രീ പലവട്ടം അവിടെ ഒരു ബാങ്കിന്റെ പടം.
ഇതോ ഇതോ ആ ഗ്യാ- ആ ഗ്യാ വണ്ടി കയറി വന്നുണ്ടോ? ഓ, വാറടിക്കാൻ പോവാ. ആ ഓൾ the best. ആദ്യം തന്നെ വീഴട്ടെ.
എവിടാ ബാങ്ക് എവിടാ?
ദേ ഇവിടുന്ന് റൈറ്റ്, ഇവിടുന്ന് റൈറ്റ്. അവര് പോകുന്ന കണ്ടില്ലേ? നേരെ വെച്ചോ. ആ നേരെ വിട്ടോ.
കണ്ണാപ്പി എനിക്ക് കാര്യം പറയാനുണ്ട്.
എന്തുവാ?
ചുട്ടുമണി,
അയ്യേ, അപ്പൊ ഇതൊക്കെ അയ്യേ അണ്ണാ, എടാ, അണ്ണനെ ഇതൊക്കെ എന്നെ വിളിക്കല്ലേ അണ്ണാ.
നീ എന്റെ ചുട്ടുമണി അല്ലേടാ?
പിന്നെ എന്താണേ ഏ
ഹലോ
ആ ഹലോ, എന്താ മച്ചാ?
ബ്രോ, സിറ്റുവേഷൻ ആണോ?
അല്ലല്ല, ഞങ്ങള് ബാങ്ക് വരെ പോണു.
ഓ സിറ്റുവേഷൻ ആക്കാൻ വേണേ.
ഓൾറെഡി ഇൻ സിറ്റുവേഷനിലാ ബ്രോ, കെ വി പിയുടെ സിറ്റുവേഷനിലാ.
അയ്യോ.
അല്ല അല്ല അല്ല, അകത്തെ വേറെ ഇത് നടക്കുന്നു, കൺസൈൻമെന്റ് എന്താ, അതാ ചോദിച്ചത്.
ഓ ബാങ്കിൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സിറ്റുവേഷൻ ആണ്.
ബാങ്കിൽ കയറാൻ നടക്കൂലേ? പറ്റൂലേ? ഏ, അവനാണല്ലോ കോടതി.
എടാ എന്താ
അറിയാവുന്ന പിള്ളേരല്ലേ? റൈനോ, റൈനോ അറിഞ്ഞൂടെ? പുതിയ ഗ്യാങ്ങാ സിറ്റിയിലെ റൈനോ.
അതാ വണ്ടിയുടെ പേരാടാ.
റൈനോ സാർ. അല്ലല്ലല്ല, റൈനോ എന്നാണ് അവന്മാരുടെ ഗ്യാങ്ങിന്റെ പേര്. കാട്ടാ ഞാൻ ബുക്കൊക്കെ കിട്ടാറുണ്ട്.
എടാ അവ നമ്മടെ
അമ്മ അറിഞ്ഞൂടാ. നമ്മള് അണ്ണ അണ്ണ ഇല്ലാതെ പുതിയ ഗ്യാങ് വന്നാ, പുതിയ ഗ്യാങ് വന്നാ റൈനോ. റൈനോ സാർ.
എടാ കുണ്ണ, നീ ഇത് നീ വേറെ ആരുടെത്തേലും പോയി പറഞ്ഞാ മതി. നമുക്ക് ഹൈനെ എന്നൊക്കെ പേരിട്ടേക്കുന്ന പോലെ ഒരു വണ്ടിയുടെ പേരാ അത്.
അല്ലല്ലല്ലല്ല, റൈനോസേഴ്സ് പുതിയ ഗ്യാങ് ആണ്.
ആ കിട്ടിയോ?
R V P, R V P എന്ന പേര്. നേരെ നേരെ.
ആ പിങ് ചെയ്യുന്നുണ്ട് നമ്മള്.
എടാ എന്റെ ചാറ്റിൽ സ്പാം വരുന്നുണ്ട്, സി പി ആണ് ആ ഗ്യാങ്ങിന്റെ പേര്. നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് ഇങ്ങനെ കള ഇങ്ങനെ
പുതിയ
സോറി അണ്ണാ, സോറി
ഊമ്പിത്തരം പറയാൻ പറ്റണേ?
മാപ്പില്ല, ലോഡ്.
എടാ ഞാൻ തത്സമയമല്ലേ അറ്റ്ലീസ്റ്റ്.
സോറി അണ്ണാ, സോറി അണ്ണാ, മറ്റേ ലവ്മാരാണ്. ചുണ്ണിപ്പട ചുണ്ണിപ്പട ചുണ്ണിപ്പട. അണ്ണാ അറിഞ്ഞൂടാ ചുണ്ണിപ്പടനെ?
എടാ ഒരു ശത്രുത ഇല്ലാത്തവന്മാർ ഈ ലൈവ് കണ്ട അവന്മാരിപ്പോ
അയ്യോ, ശത്രുതയുണ്ട് ശത്രുതയുണ്ട്. വല്ല കള്ളന്മാരാ. കിട്ടിയ വാക്കിൽ ഇപ്പൊ ഒറ്റയാക്കേടല്ലോ. ഒന്ന് ഒന്നോടൊന്ന് കോർത്തായിരുന്നു അണ്ണനെ ഒറ്റയായിരുന്നു ഞാനും.
ബ്രോ സി പിയിലുള്ളവരോട് ക്ഷമിക്കണേ എന്റെ അടുത്ത് ദയവ് ചെയ്ത്. ഈ ഷുട്ടുമണി ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ വേറെ ഷുട്ടുമണിയെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അണ്ണാ നമ്മൾ ഈ
വാ വാ, വയ്യാതിരിക്കുക. ഷുട്ടുമണി ഷുട്ടുമണി കാണിച്ചു തരട്ടെ. ഷുട്ടുമണി ഈ ഓ വയ്യ, ഞങ്ങക്ക് വയ്യ, ഞങ്ങക്ക് വയ്യ. ഈ ചുട്ടുമണിക്ക് വയ്യായിരിക്കുക. ഈ ചുട്ടുമണിക്ക് വയ്യാതിരിക്കുക ഞങ്ങളുടെ ചുട്ടുമണിക്ക്.
Hello hello hello.
ആ അതെ,
ഞാൻ ചുട്ടു ഞാൻ ചുട്ടുമണി എടുത്തിരുന്ന് പോയതാണേ.
അതെന്താണ് ചുറ്റുപണി ആരാണ്?
അല്ല, എന്റെ എന്റെ ചുട്ടുമണി ഇവിടുത്തെ ദേവുട്ടൻ.
ഓ, നമ്മളെ ദേവൂട്ടനാണോ അണ്ണാ?
ആ. എവിടെടാ ബാങ്ക്, എവിടെടാ?
ആ, നേരെ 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 അണ്ണാ, നേരെ. എവിടെടാ? ഇത് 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 left, left, left.
അയ്യോ, ക്യാം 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 വലുതായി പോയില്ലേ? എവിടെടാ എവിടെടാ എവിടെടാ?
ബാക്കിൽ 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 ബാക്കിൽ. ആ, അതെ അതെ അതെ. റൈറ്റ് റൈറ്റ്, നേരെ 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 നേരെ.
ആ ഡോളറിന്റെ ഐക്കൺ കാണിക്കണാണോ?
ആ, അതന്നെ അതന്നെ അതന്നെ. അണ്ണാ, സബ്ഗുരു ബാങ്ക് ഒക്കെ തുടങ്ങി അറിഞ്ഞു, മുപ്പത്തിനാലായിരം കോടിയാണ് അവരുടെ ആസ്തി. പിന്നെ അണ്ണനെ കാണിക്കാൻ പബ്ബൊക്കെ തുടങ്ങി. ഇതൊക്കെ ചുമ്മാ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ട്. ആ,
മുപ്പത്തിനാലായിരം കോടിയോ?
ആ, മുപ്പത്തിനാലായിരം കോടി.
ഇത് എങ്ങനെ ഗ്രൈൻഡ് ചെയ്തു പുള്ളി?
പുള്ളി രാവിലെ തൊട്ട് ഇപ്പൊ ട്രക്ക് ഓടിക്കാറുണ്ടല്ലോ, ലോറി ഓടിക്കുന്ന പരിപാടി. പുള്ളി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ലോറി ഓടിക്കും.
എടാ, ഇ- ഇതാണ് ഇവിടെയാണ് ഇടുന്നേ?
ആ, ഇത്
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
എവിടെ എവിടെ?
അയ്യോ, ഓർമ്മ പോയല്ലോടാ. എടാ, ഓർമ്മ വന്നോടാ നിനക്ക്,
നയൻ വൺ ത്രീ ആണോ? Nine one three.
എടാ, എവിടെയാണ് ഇടുന്നേ, എവിടെയാണ് ഇടുന്ന പൈസ?
ദേ അണ്ണാ, നേരെ, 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 നേരെ.
ആ.
ഇത് ഞെക്കിട്ടണ്ണാ.
അണ്ണാ, ഇവിടെ വന്നാ ഓപ്പൺ സിസ് ബാങ്കിങ് ഉണ്ടാവും.
ആ.
അണ്ണാ, അതില് ഗ്യാങ് ബാങ്കിങ് ഉണ്ട്, ഗ്യാങ് ബാങ്കിങ്.
അണ്ണന്റെ അണ്ണന്റെ I D.
Gang bank.
Gang banking.
Banking.
ആ, കണ്ണാപ്പി പറയടാ, കണ്ണാപ്പി എവിടാ, കണ്ണാപ്പി എവിടെ?
ആ അണ്ണാ, പോയെടാ, വന്നെടാ, പോയി വന്നെടാ, പോയി വന്നെടാ. അണ്ണാ, ഇങ്ങ് വന്നെടാ. ആ, പോയി വന്നെടാ. ആ, പോയി. മറ്റേ അങ്ങ് പറഞ്ഞോടാ, മറ്റേ അങ്ങ് പറ.
ടി ജെ ഡി ആണോ?
ആ, അത് തുടങ്ങിയ തുടങ്ങിയെന്ന് പറ.
ഒരു വട്ടം പറഞ്ഞായിരുന്നു, എന്നാലും പറയാ അണ്ണാ, ഞാൻ ഒരു പാട്ട് പാടുന്ന ഒരു പാട്ടുകാരനുണ്ടണ്ണാ.
അണ്ണാ, മാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ അണ്ണാ? അണ്ണാ അറിയാം.
ആ, ആ, മാക്കിനെ അറിയാം, മാക്കിനെ അറിയാം, മാക്കിനെ അറിയാം.
അണ്ണാ, നമ്മളെ നമ്മൾ അവനെ ഞാൻ അവനായിട്ട് സംസാരിച്ചോണ്ടിരിക്കണ മുതുക്കില് ഒരു പ്രശ്നവുമില്ല.
ആ.
ഞാനും അവന് സ- സൗഹൃദത്തിന്റെ പുറത്ത് സംസാരിച്ചോണ്ടിരിക്കുന്നു. അപ്പോ ടിജെയിലുള്ള ഒരു വണ്ടി വാണിംഗ് എന്ന് പറഞ്ഞ് നേരെ കൊണ്ട് നിർത്തുന്നു. അതിന് രണ്ടവന്മാർ ആ, വാണിംഗ് അതിന് ചുമപ്പിൽ എഴുതി കാണിക്കുന്നു വാണിംഗ് എന്ന്.
വാണിംഗ് എന്ന് പറഞ്ഞാ?
ഞാനൊന്ന് പേടിച്ച് എന്നാലും ഇറങ്ങി വന്നിട്ട് എന്നോട് പറയാണ്, ഇതവിടെ ഇവിടെ രണ്ടൊരു പട്ടി കരയുന്ന പോലെ രണ്ടവന്മാര് കരയുന്നുണ്ടൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങ് കേറി വന്നപ്പോ ഞാൻ പറഞ്ഞ കണ്ടവന്റെ കുടുംബത്തിൽ ഒളിഞ്ഞു നോക്കാൻ കുറെ പട്ടികൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ അതേപോലെ തിരിച്ചു വണ്ടി കയറി പോയി. അത് അവന് ഫീലായി. അവിടെ കരഞ്ഞോണ്ട് വണ്ടിയിൽ എന്തൊക്കെ വിഷമമൊക്കെ പറഞ്ഞ് പോണേ ഞാൻ കണ്ടിരുന്നു.
ഫ്രസ്ട്രേറ്റഡ് ആയ അവൻ ഇന്നലെയൊക്കെ.
ഞാൻ പറഞ്ഞടാ, വന്നപ്പോഴേ വെറുതെ അങ്ങോട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സിറ്റുവേഷൻ എടുക്കണം. അമ്മാർക്ക് അവിടെ കളിക്കട്ടെ വരും.
അത് നമുക്ക് എനിക്ക് കണ്ടാ ഒരു ചെറിയൊരു ഇത് ഉണ്ടെണ്ണ. നമ്മളൊരു വേറൊരു സിറ്റി പോയി കഴിഞ്ഞപ്പോ ഇവന്മാര് ഇവിടെ വന്ന് നമ്മളെ
അവിടെ പോയി നല്ലതല്ലല്ലോ ചെയ്തത് ബോബോയി.
അണ്ണാ അണ്ണാ എന്നാലും അവിടെ തീർക്കണ്ടാണ് അവന്മാര്. ഇതിപ്പോ ഒന്നാലോചിച്ചാണ്, ഇതിപ്പോ ഇന്റർസ്റ്റേറ്റ് വലിയ വള്ളി പോലെ സിറ്റി വന്ന് തള്ളക്ക് വിളിക്കുന്നു പോകുന്നു.
അത് എങ്ങനെയാണ്? അണ്ണാ, ഇവിടെ വന്ന് നമ്മൾ എന്തൊക്കെ വിളിച്ചെന്ന് അറിഞ്ഞോ?
അണ്ണാ, എന്നെ എന്നെ വന്ന് അടിച്ചു കൊന്നിട്ടാണ് പഞ്ചവരാതെ തള്ളക്ക് വിളിച്ചിട്ടങ്ങ് പോയണ്ണാ അടിച്ചു.
എന്തൊക്കെ വിളിച്ചെന്നറിഞ്ഞോ? അത് ഫീൽ ഹാർഡ് ബ്രോക്കൺ. ഇത് നമുക്കൊന്ന് വിളിക്കണം.
നമുക്ക് ഞാൻ വിളിക്കൂല.
ഞാൻ വിളിച്ചാ പുറത്തിരിക്കാം, മനസ്സിലായോ?
ഇല്ല, ഞാൻ വിളിക്കൂല. ഞാൻ- ഞാൻ മറ്റേ തത്സമയത്ത് വിളിച്ചോളാം ഉമ്മാർക്കുള്ള.